അതായത് ഇന്നലെ വിതരണം ചെയ്ത ഈ സാധനങ്ങളൊന്നും ഈ അടുത്ത ദിവസങ്ങളിൽ റവന്യൂ വകുപ്പ് കൊടുത്തതല്ല. ഓണത്തിന് മുൻപ് നൽകിയ സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകൾ നൽകിയ സാധനങ്ങളോ ആണ് ഇന്നലെ ഈ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് ആവർത്തിച്ച് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ഒക്ടോബർ 29 കലക്ടറുടെ നിർദ്ദേശപ്രകാരം SKMJ ഹൈസ്കൂളിൽ കൗണ്ടിംഗ് സ്റ്റേഷൻ ആയതുകൊണ്ട് അവിടെ നിന്ന് മാറ്റാൻ നിർദ്ദേശിച്ച സാധനങ്ങളിൽ ഈ Meppadi പഞ്ചായത്തിൽ എത്തിയിട്ടുള്ളത് 26 കിലോയുടെ അരിച്ചാക്കുകളാണ്. അത് രണ്ടെണ്ണം വെച്ച് ഓരോ കുടുംബത്തിന് കൊടുക്കാനുള്ള നിർദ്ദേശത്തോടെ എത്തിച്ചതാണ്. അത് ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. അതേസമയം ഓണത്തിന് മുൻപ് വിതരണം ചെയ്യേണ്ട വസ്തുക്കൾ പലതും നേരത്തെ കൊടുത്തിരുന്നു. അതിന്റെ റെസീറ്റ് ഇവിടെ ഒരു ആൾ കാണിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഇത് കൈപ്പറ്റി പഞ്ചായത്ത് റവന്യൂ വകുപ്പിന് നൽകിയ റെസീറ്റ്. ആ സാധനങ്ങളാണ് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത് എന്നൊരു
കമൽ, അപ്പം ഈ ഡെപ്യൂട്ടി കളക്ടറോട് സംസാരിക്കുമ്പോൾ, അതായത് റവന്യൂ വകുപ്പ് കഴിഞ്ഞ ദിവസം കൈമാറിയത് ആകെ അരിച്ചാക്കുകൾ മാത്രമാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്ന ഭക്ഷ്യക്കിറ്റിലെ മറ്റു വസ്തുക്കൾ അതൊന്നും റവന്യൂ വകുപ്പ് കൈമാറിയതല്ല എന്നാണ് ഡെപ്യൂട്ടി കളക്ടർ സ്ഥിരീകരിക്കുന്നത്.
കാര്യം എനിക്ക് കേൾക്കുന്നില്ല.
ഞാൻ ചോദിച്ചപ്പോ കമൽ ഡെപ്യൂട്ടി കളക്ടറോട് സംസാരിച്ചല്ലോ, ഈ ഭക്ഷ്യക്കിറ്റുകളിൽ ഈ അരി മാത്രമാണോ റവന്യൂ വകുപ്പ് നൽകിയിട്ടുള്ളത്? ഈ മൈദ അടക്കമുള്ള മറ്റു കിറ്റിലെ മറ്റു വസ്തുക്കൾ റവന്യൂ വകുപ്പ് നൽകിയതല്ലേ?
അതായത് അത് ഓണത്തിന് മുൻപ് നൽകിയ സാധനങ്ങളാണ് എന്നാണ് ഡെപ്യൂട്ടി കലക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഇപ്പോൾ നൽകിയത്, അതായത് നേരത്തെ പഞ്ചായത്തിന് മുൻപിൽ വെച്ച് അവർ ഒരു ഉത്തരവൊക്കെ കാണിച്ചിരുന്നു. 29-ന്, ഒക്ടോബർ 29-ന് കലക്ടർ നൽകിയ ഒരു ഉത്തരവ്, അതിന്റെ അനുസരിച്ച് 30-ന് സാധനങ്ങൾ നൽകിയിരുന്നു. പക്ഷെ അത് അരി മാത്രമാണ്. അപ്പോൾ ഇന്നലെ നൽകിയ സാധനങ്ങൾ ഈ മാസം റവന്യൂ വകുപ്പിൽ നിന്ന് നൽകിയതല്ല. ഇനി അത് റവന്യൂ വകുപ്പ് നൽകിയതാണെങ്കിൽ തന്നെ അത് ഓണത്തിന് മുൻപ് നൽകിയ സാധനങ്ങളാണ് എന്നാണ് പരിശോധനയ്ക്ക് ശേഷം ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. Meppadi പഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും CPIM local സെക്രട്ടറിയുമായ സഹദാണ് നമ്മളോടൊപ്പം ഉള്ളത്. നിങ്ങളിപ്പോ ഈ ഗോഡൌണിൽ കയറി പരിശോധിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായത് എന്താണ്?
ഇവിടെ ഉണ്ടാവുന്ന അരി കൊടുത്ത് സർക്കാർ കൊടുക്കുന്ന അരി എന്ന് പറയുന്നത് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സംവിധാനങ്ങളും മറ്റേ NGOയും മറ്റു സ്ഥലത്ത് വന്നതാണ്. അത് ഇന്ന് 101 ദിവസമായില്ലേ? അപ്പോ 3 മാസം മുമ്പുണ്ടായിരുന്ന സാധനം ഇപ്പോഴും വിതരണം ചെയ്യാതെ കെട്ടിക്കിടക്കുകയാണ്.
റവന്യൂ വകുപ്പ് ഓണത്തിന് കൊടുത്ത സാധനങ്ങളും ഈ കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നു.
ഓണത്തിന് കൊടുത്ത അരി മാത്രമേ അതിനകത്തുള്ളൂ, അരി സാധനം മാത്രമേ ഉള്ളൂ. അതിപ്പോഴും വിതരണം ചെയ്തില്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊടുത്ത ഈ 9-ാം തീയതി കൊടുത്ത അരി പോലും ഇത് കൊടുത്തിട്ടില്ല. ഓണത്തിന് കിറ്റിന്റെ ഭാഗമായിട്ട് കൊടുക്കേണ്ട അരി ഇപ്പോഴും കൊടുത്തില്ല. 240ഓളം ഗുണഭോക്താവ് കൊടുക്കാനുണ്ട് ഇതിനകത്ത്. ഇവിടെ ഉണ്ടാവുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും കെട്ടിക്കിടക്കുന്ന സാഹചര്യമുള്ളത്. അതുപോലെ വളം, നമ്മളെ ഈ വാഴയ്ക്കും മറ്റു കൃഷിക്കും ഉപയോഗിക്കുന്ന വളച്ചാക്കിൽ പോലും അരിയും മറ്റുള്ള സാധനം കെട്ടിക്കിടക്കുക. അതാണ് വിതരണം ചെയ്യുന്നത്. അപ്പൊ സംരക്ഷിക്കുന്ന കാര്യത്തിനകത്തും ഈ പഞ്ചായത്തിനകത്ത് പോരായ്മ വന്നിട്ടുണ്ട്.
അതാണ് CPM DYFIയും ഒക്കെ ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് വലിയ വീഴ്ച വന്നിരിക്കുന്നു. സന്നദ്ധ സംഘടനകളിൽ നിന്നടക്കം ലഭിച്ച സാധനങ്ങൾ കൃത്യസമയത്ത് വിതരണം ചെയ്യാതെ.
കമൽ, ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്, ഈ വിതരണവുമായി ബന്ധപ്പെട്ട് വീഴ്ചയുണ്ട് എന്ന് പറയുമ്പോഴും ഈ 5-ാം മാസമൊക്കെ ഇതിന്റെ കാലാവധി കഴിയുന്ന ഭക്ഷ്യവസ്തുക്കൾ എങ്ങനെ അവിടേക്ക് എത്തി?
ആര്യ, എനിക്ക് ഇവരുടെ മുദ്രാവാക്യം കാരണം ചോദ്യം വ്യക്തമായി കേൾക്കുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് കമൽ, അതായത് പഞ്ചായത്തിന്റെ ഭാഗത്ത്
പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഇപ്പോഴും കലക്ടറേറ്റിൽ സമരത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്.
കമലിന് ഞാൻ പറയുന്നത് കേൾക്കാമോ?
ആര്യ, ഈ വസ്തുക്കളാണ് ഞാൻ കാണിക്കുന്നത്. റവ ഉൾപ്പെടെ ഇന്നലെ വിതരണം ചെയ്തതിന് സമാനമായ റവ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇപ്പോഴും ഗോഡൌണിലുണ്ട്. ഇതിലൊക്കെ പ്രാണികളാണ്. ആ സാധനങ്ങളൊക്കെയാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. പലതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഭക്ഷ്യവസ്തുക്കളാണ്, ബിസ്ക്കറ്റും എണ്ണയും ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ഞാൻ ഒന്ന് പുറത്തേക്ക് കടന്നു നിൽക്കുകയാണ്. ആര് ചോദിക്കുന്നത് എനിക്ക് കേൾക്കുന്നില്ല കൃത്യമായി.
അല്ല, പുറത്തേക്ക് നിന്നാൽ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയില്ല കമൽ. ആ ദൃശ്യങ്ങൾ അതിൽ എക്സ്പയറി ഡേറ്റ് തന്നെയാണ് പ്രധാനം.
ഇല്ല, ദൃശ്യങ്ങൾ അവിടെ നിന്ന് കാണുന്നു. ആര്യ ഇപ്പോൾ ചോദിക്കൂ, എനിക്ക് കേൾക്കാം. ഞാൻ അല്പം മാറി നിൽക്കുകയാണ്.
ശരി, ഞാൻ ചോദിച്ചത് കമൽ, ഇപ്പം Meppadi പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിതരണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. കാര്യക്ഷമമായി വിതരണം നടത്തിയില്ല, ശരി. പക്ഷേ ഈ 5-ാം മാസമൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വസ്തുവകകൾ എങ്ങനെ അവിടേക്ക് എത്തി?
അതിന് നമ്മൾ നേരത്തെ ലൈവിൽ തന്നെ കേട്ടതാണ്. അതിന് വ്യക്തമായൊരു ഉത്തരം ഉദ്യോഗസ്ഥർ നൽകിയില്ല. കാരണം അവിടെയും കൃത്യമായൊരു പരിശോധന നടന്നിട്ടില്ല. അഞ്ചാം മാസം എക്സ്പയറി കഴിഞ്ഞ സാധനങ്ങൾ ആ കിറ്റിലുണ്ട്. പക്ഷെ അത് റവന്യൂ വകുപ്പ് നൽകിയ കിറ്റാണോ എന്നുള്ള കാര്യത്തിലും ഉറപ്പില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം സന്നദ്ധ സംഘടനകൾ നൽകിയ വസ്തുക്കൾ ഈ ഗോഡൌണിലുണ്ട്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിജയുടെ ചിത്രമൊക്കെയുള്ള ചാക്കുകൾ നമ്മൾ കണ്ടു. അത്തരത്തിൽ പല സോഴ്സിൽ നിന്നെത്തിയ സാധനങ്ങളുണ്ട്. എന്തായാലും റവന്യൂ വകുപ്പ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് അരിച്ചാക്കുകൾ മാത്രമാണ് തങ്ങളുടേത് എന്നാണ്. മറ്റൊന്ന്, ഓണത്തിന് വിതരണം ചെയ്യാൻ എത്തിച്ച കിറ്റിലെ ചില സാധനങ്ങളുണ്ട്. അത് ഈ ഗോഡൌണിനകത്തില്ല. ഇന്നലെ വിതരണം ചെയ്തത് ആ കിറ്റാണോ എന്നുള്ള സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഗോഡൌണിനകത്ത് കൂടുതലും സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്ത സാധനങ്ങളാണ് ഉള്ളത് എന്നാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്.
എനിക്ക് തോന്നുന്നു കമൽ, നമുക്ക് കുറച്ചുകൂടി ആ ദൃശ്യങ്ങളിലേക്കും ആ സാധനങ്ങളിലേക്കും, കാരണം പലയിടത്തും നമ്മൾ നേരത്തെയൊക്കെ കണ്ട പല ദൃശ്യങ്ങളിലും അരിയിലൊക്കെ പുഴു വരിച്ചിട്ടുണ്ട്, പലതും പൊട്ടിക്കിടക്കുകയാണ്.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അതൊന്ന് കാണിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കമൽ.
ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സാധനം പക്ഷെ 18/11 വരെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത്തരത്തിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ ഇതിൽ ഈ ലൂസായിട്ടിരിക്കുന്ന സാധനങ്ങളാണ് പ്രധാനമായും കേടുവന്നിരിക്കുന്നത്. മറ്റ് പാക്ക് ചെയ്ത സാധനങ്ങളുടെ ഉള്ളിലെ അവസ്ഥ നമുക്കറിയാം. ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഈ പാക്കറ്റ്, ഇത് ചക്കി ഫ്രഷ് ആട്ടയാണ്, ഒരു സ്വകാര്യ കമ്പനിയുടെ ആട്ടയാണ്. ഇതിലെ എക്സ്പയറി ഡേറ്റ് 25/10/2024, 25/10/2024. അതായത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഏതാണ്ട് 10-15 ദിവസമായിരിക്കുന്നു ആര്യ. അത്തരത്തിൽ ഇനിയും നോക്കിയാൽ സാധനങ്ങൾ ഉണ്ടാകും. എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്താത്ത ഭക്ഷ്യവസ്തുക്കൾ അടക്കം ഇതിലുണ്ട്.
10/10/2024. ഇത് റവയാണ്, റവ.
അതായത് കഴിഞ്ഞ മാസം എക്സ്പയറി ഡേറ്റ് പൂർത്തിയായ,
ഇപ്പൊ രണ്ട് പാക്കറ്റ് ഞാൻ നോക്കിയതിൽ കഴിഞ്ഞ മാസം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. പിന്നെ ഈ അവിലൊക്കെ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ വസ്തുക്കളിലൊന്നും എക്സ്പയറി ഡേറ്റ് ഇല്ല. പലതും എക്സ്പയറി ഡേറ്റ് ഇല്ലാത്തതാണ്. ഈ ലൂസ് റവയിലെ പ്രാണികളെ നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അതിനൊന്നും എക്സ്പയറി ഡേറ്റ് ഇല്ല.
അതായത് ലൂസായിട്ട് വാങ്ങുന്ന സാധനങ്ങളിലാണ് എക്സ്പയറി ഡേറ്റ് പലതിലും ഇല്ലാത്തത്.
അപ്പൊ അത്തരത്തിൽ എല്ലാ വസ്തുക്കളിലും എക്സ്പയറി ഡേറ്റ് ഈ ലൂസായ സാധനങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ആര്യ.
ഉവ്വ് ഉവ്വ്.
റവയാണ് പ്രധാനമായിട്ടും, റവയാണ് ഇവിടെ ഉള്ളത്. ആട്ടയുണ്ട്. ഈ ആട്ടയൊക്കെ എങ്ങനെയാണ് നമ്മൾ എത്ര കാലം പഴക്കമുണ്ടെന്ന് വെച്ചിട്ട് ഉപയോഗിക്കുക? ഇതിലൊക്കെ പ്രാണികളുണ്ട്. ഇതിനൊന്നും എക്സ്പയറി ഡേറ്റ് ഇല്ല, അത് ലൂസാണ്. അവില് ലൂസാണ്, ആട്ട ലൂസാണ്, അതുപോലെ റവ ലൂസാണ്. അതൊന്നും പാക്ഡ് സാധനങ്ങളല്ല.
മനസ്സിലായി. ഇപ്പൊ കമൽ, ഇപ്പൊ നമുക്ക് തന്നെ അവിടെ
ഇത് ബിസ്ക്കറ്റുകൾ ഇത് പൊട്ടിയതാണോ എലി കടിച്ചതാണോ എന്ന് വരെ സംശയമുണ്ട്. ആര്യ കേട്ടില്ല.
അല്ലെ കമൽ, ഇപ്പൊ നമ്മൾ ഇതിപ്പോ ഒരു ഭാഗത്ത് കുറെ സാധനങ്ങൾ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. നമുക്കറിയാം എത്രയോ ആളുകൾ ഈ ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഈ ഗോഡൌണിൽ കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇപ്പൊ സംഘടനകളാണെങ്കിലും ശരി, എവിടെ നിന്നാണെങ്കിലും ശരി, സർക്കാരാണെങ്കിലും ശരി, ഇത് അവിടേക്ക് എത്തിച്ചത്. ഇത് അർഹരായ കൈകളിലേക്ക് എത്തേണ്ടതുണ്ടല്ലോ.
അത് തീർത്തും അനാസ്ഥയാണ്, അനാസ്ഥ തന്നെയാണ് ആര്യ. കാരണം ഇത് 16/10 എക്സ്പയറി കഴിഞ്ഞ അവിലാണ്. ഈ സാധനങ്ങൾ അർഹരുടെ കയ്യിലേക്ക് സമയത്തെത്തിക്കാത്തത് വലിയ അനാസ്ഥ തന്നെയാണ്. പല വസ്തുക്കളും ഇപ്പോൾ ഞാൻ നോക്കിയ പല വസ്തുക്കളും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വിദേശത്ത് നിന്നടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളുണ്ട്, ഡേറ്റ് ഇല്ലാത്ത സാധനങ്ങളുണ്ട്. എന്താണെങ്കിലും ആര്യ ചോദിച്ചതുപോലെ വലിയ അനാസ്ഥ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. എത്രയോ ആളുകൾ, അർഹതയുള്ള ആളുകൾ സാധനങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇത്തരത്തിൽ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ഇത് എന്തായാലും സർക്കാരിൽ നിന്നല്ല, ഇത് മറ്റേതോ ഒരു കമ്പനി നൽകിയ സാധനങ്ങളാണെന്ന് തോന്നുന്നു. കൃത്യമായി supporting Wayanad families affected by floods, back to home kits. Back to home kits ആണ്. അതായത് വാടകയ്ക്ക് ആളുകൾ മാറി താമസിക്കുമ്പോൾ നൽകാനുള്ള ഉദ്ദേശിച്ച് നൽകിയ കിറ്റുകളാണ് ഈ വെള്ള ചാക്കുകളിൽ കെട്ടിക്കിടക്കുന്നത്.
കമൽ, നമുക്കറിയാം ഈ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വലിയൊരു അപകടമായിരുന്നു, ഒരു ദുരന്തമായിരുന്നു. ആ സമയത്ത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പോയി ഉരുളെടുത്ത് പോയ ജീവിതങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു.
ഫ്രാൻസിസിനെ ആരെങ്കിലും വിളിക്കോ?
ഇപ്പൊ ഈ നമ്മൾ ഈ എക്സ്പയറി ഡേറ്റ് 10 എന്ന് പറയുമ്പോഴും അത് കഴിഞ്ഞ മാസമാണ്. പക്ഷെ എന്നാണ് ഇവരിത് നൽകിയത് എന്ന് നമുക്കറിയില്ല. ഈ സംഘടനകളെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ എന്ന് ഈ നിമിഷം അറിയില്ല. അവർ ഇത് ഏത് കാലയളവിലാണ് Wayanad ടിലേക്ക് എത്തിച്ചതെന്ന് നമ്മുടെ മുന്നിൽ നമുക്കറിയില്ല.
ആര്യ, അതായത് പലരും ഇപ്പോഴും നമ്മളെ അടക്കം പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ദുരന്തബാധിതരെ സഹായിക്കാനായി സാധനങ്ങൾ എത്തിക്കാനൊക്കെയായി. അപ്പോൾ നമുക്കറിയാം അത് അവർ എത്രത്തോളം ബുദ്ധിമുട്ടി, അവർ എത്രത്തോളം ആത്മാർത്ഥമായിട്ടായിരിക്കും ഇത്തരം സാധനങ്ങൾ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടാവുക എന്ന് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ആളുകൾ വളരെ ഒരു വൈകാരികമായി ഒരുപക്ഷെ സമ്പാദ്യത്തിൽ നിന്നൊരു പങ്കൊക്കെ മാറ്റി വെച്ചൊക്കെ പിരിവെടുത്ത് വാങ്ങി അയച്ച സാധനങ്ങളായിരിക്കാം ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്.